തുടങ്ങി.
ആ.
ഞാൻ കിട്ടി ചെയ്യാൻ പോവുകയാണ്.
ആ.
എല്ലാം ഉണ്ടോ?
Taekwondo പഠിക്കാൻ പോവാ പറഞ്ഞ.
ഞാൻ തൽക്കാലം എല്ലാം ഞാൻ തുടങ്ങി. ഞാൻ തൽക്കാലം പോലത്തെ പോവാണ്. അല്ലാതുണ്ടോ?
ഓക്കെ.
എന്നാ.
1, 2, 3, 4, 5, 6, 7. 1, 2, 3, 4, 5, 6, 7. Start ചെയ്യട്ടോ. Start. 1, 2, 3, 4. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ജോടണ്ട ജോ ജോടെ വീണോ? ജോടേല് വീണോ? അപ്പോൾ അല്ലെങ്കിൽ ധ്രുവേട്ടൻ ഞാനില്ല. കാല് പൊന്തിക്ക് ധ്വനി, കാല് പൊന്തിക്ക്. രണ്ട് കാല്, രണ്ട് കാല്, രണ്ട് കാല്. അണ്ടേക്ക് പോണേക്കാ. രണ്ട് കാല് പൊന്തിക്ക്.
നടന്നു പോകാനുള്ള കാല് പൊക്കിയിട്ടല്ലേ പോണം. കൺട്രോൾ ചെയ്ത കാല് പൊക്കിയല്ല മോദി.
കാല് നല്ല പൊന്തിക്ക്, നല്ല പൊന്തിക്ക്, നല്ല പൊന്തിക്ക്. അണ്ട ഉണ്ണിയാട്ടം പൊന്തിക്കണ കാല്, അതേപോലെ നല്ല പൊന്തിക്ക്. ആ, അത്ര പൊന്തിയാൽ മതി, സാരമില്ല. അത്ര പൊന്തന മതി. പൊന്തന പൊന്തിയാൽ മതി കേട്ടോ. ചേ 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 ധ്വനി ഇങ്ങോട്ട് ചേ.
കയ്യൊക്കെ.
അവിടെ പോകരുത്, ചെയ്യണം. ആ വാശ ചെയ്ത അവിടെ ധ്രുവേട്ടൻ ചെയ്യണം നോക്കിയാ. ഇങ്ങനെ കൈ വെച്ചിട്ട് കൈ വെക്കാം കൈമലേക്ക്. അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ. ധ്വനി ഇങ്ങോട്ട് നോക്ക്. ചിരിച്ചാ.